നമസ്കാരം. സഹജീവികളിൽ മാത്രമല്ല, തൂണിലും തുരുമ്പിലും വരെ ദൈവത്തെ ദർശിക്കുന്നതാണ് ഭാരതീയ പാരമ്പര്യം. എന്നാൽ ഇതുവരെയുള്ള വിശ്വാസങ്ങളെയെല്ലാം വെല്ലുവിളിക്കുന്ന ഒരു ക്ഷേത്രം നമ്മുടെ രാജ്യത്തുണ്ട്. വിളിച്ചാൽ വിളിപ്പുറത്താണെങ്കിലും വിളിക്കേണ്ടയിടത്തു നിന്നും വിളിക്കണമെന്ന് മാത്രം. അല്ലെങ്കിൽ എത്ര കഷ്ടപ്പെട്ട് ഇവിടെ എത്തി പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാലും ദൈവം പ്രാർത്ഥന കേൾക്കില്ലത്രേ. വിശ്വാസികൾക്ക് വേണ്ടത് പ്രാർത്ഥനകൾ കേൾക്കുകയും തങ്ങളുടെ ആവശ്യങ്ങൾ സാധിച്ചു തരികയും തകർച്ചയിൽ കൈപിടിക്കുകയും ചെയ്യുന്ന ഒരു ശക്തിയാണ്. എന്നാൽ അങ്ങനെ ഒരു ദൈവത്തെ കാണുവാനാണ് ഇവിടെ എത്തുന്നതെങ്കിൽ ഫലം ലഭിക്കണമെന്ന് ഒരു ഉറപ്പുമില്ല. കാരണം ഇവിടെ എത്തി ചില നിബന്ധനകളൊക്കെ പാലിച്ചാൽ മാത്രമേ ദൈവം പ്രാർത്ഥന കേൾക്കുകയുള്ളൂ എന്നാണ് ക്ഷേത്രത്തിന്റെ അധികാരികൾ പറയുന്നത്. കർണാടകയിലെ മഹാക്ഷേത്രങ്ങളിലൊന്നാണ് വിചിത്രമായ ഈ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഇവിടെ ദൈവം പ്രാർത്ഥന കേൾക്കണമെങ്കിൽ ക്ഷേത്രത്തിനുള്ളിൽ കയറി പ്രാർത്ഥിക്കുകയും പൂജകളും ബലികളും ഒക്കെ ചെയ്യണമത്രേ. ആയിരക്കണക്കിന് വിശ്വാസികൾ ഓരോ ദിവസവും എത്തിച്ചേരുന്ന ഈ ക്ഷേത്രത്തിൽ പലതരത്തിലുള്ള ഇടനിലക്കാരും വ്യക്തികളും ഒക്കെ വിശ്വാസികളെ പറ്റിക്കാറുണ്ട്. അവരിൽ നിന്നും വിശ്വാസികളെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ക്ഷേത്രം പൊതുജനങ്ങൾക്കായി വിചിത്രമായ സർക്കുലർ ഇറക്കിയത്. അതിൽ ക്ഷേത്രത്തിന് പുറത്തു വെച്ച് നടത്തുന്ന പൂജകൾ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തില്ലെന്നും യഥാർത്ഥ ഫലം ലഭിക്കണമെങ്കിൽ ക്ഷേത്രത്തിനുള്ളിൽ പൂജ ചെയ്യണമെന്നുമാണ് പറയുന്നത്. വിശ്വാസങ്ങൾ കൊണ്ടും ആചാരങ്ങൾ കൊണ്ടും ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒന്നാണിത്. സർപ്പങ്ങളുടെ സംരക്ഷകൻ മാത്രമല്ല, ഭൂമിയിലെ സകല ദൈവങ്ങളുടെയും സംരക്ഷകനായി സുബ്രഹ്മണ്യനെയാണ് ഇവിടെ ആരാധിക്കുന്നത്. ശിവന്റെ നിർദ്ദേശമനുസരിച്ച് പുത്രനായ കാർത്തികേയൻ അഥവാ സുബ്രഹ്മണ്യൻ ഇവിടെ സർപ്പങ്ങളുടെ സംരക്ഷകനായി വാഴുന്നു എന്നാണ് വിശ്വാസം. ഇതിന്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് ഗരുഡന്റെ നിരന്തരമായുള്ള ആക്രമണത്തിലായിരുന്നു അത്രേ കുറെ കാലം സർപ്പങ്ങൾ. ഒരിക്കൽ ഇത് സഹിക്കാൻ വയ്യാതെ സർപ്പങ്ങളുടെ രാജാവായ വസുകി ശിവനെ തപസ് ചെയ്യുകയും ഗരുഡന്റെ ആക്രമണത്തിൽ നിന്നും സംരക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. അപേക്ഷയിൽ മനസ്സലിഞ്ഞ ശിവൻ സുബ്രഹ്മണ്യൻ അഥവാ കാർത്തികേയനെ സർപ്പങ്ങളെ സംരക്ഷിക്കുവാനായി അയച്ചു. അങ്ങനെയാണ് സുബ്രഹ്മണ്യനെ ഇവിടെ സർപ്പങ്ങളുടെ സംരക്ഷകനായി ആരാധിക്കുന്നത് എന്നാണ് വിശ്വാസം. കർണാടകയിലെ ദക്ഷിണ കന്നഡ ജില്ലയിലെ സുബ്രഹ്മണ്യ എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രമാണ് ഇത്. കുമാരാത നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിനുള്ളിൽ നിന്നുള്ള പ്രാർത്ഥനകൾ മാത്രമേ ദൈവം സ്വീകരിക്കൂ എന്നാണ് വിശ്വാസം. പശ്ചിമഘട്ടത്തിന്റെ താഴ്വരയിലാണ് ഈ ക്ഷേത്രമുള്ളത്. ഒട്ടേറെ പ്രത്യേകതകൾ നിറഞ്ഞതാണ് കുക്കെ സുബ്രഹ്മണ്യ ക്ഷേത്രം. ക്ഷേത്ര നിർമ്മിതിയിലും ഈ പ്രത്യേകതകൾ കാണാൻ സാധിക്കും. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതിന്റെ ഗോപുരം നിർമ്മിച്ചിരിക്കുന്ന ശൈലി മാത്രമല്ല ഇതിനെ പ്രസിദ്ധമാക്കുന്നത്, ഇതിന് പിന്നിലെ കഥ കൂടിയാണ്. സുബ്രഹ്മണ്യന്റെ സംരക്ഷണയിൽ വാസുകിയും മറ്റും നാഗങ്ങളും ക്ഷേത്രത്തിനുള്ളിൽ വസിക്കുന്നു എന്നാണല്ലോ വിശ്വാസം. വാസുകിയുടെ ശ്വാസത്തിൽ വിഷം കലർന്നിട്ടുണ്ടത്രേ. ഈ വിഷം ഇവിടെ എത്തുന്ന ഭക്തരുടെ ഉള്ളിൽ കടക്കാതിരിക്കുവാനാണ് ഇവിടെ ഗോപുരം പണിതിരിക്കുന്നത് എന്നാണ് കരുതുന്നത്.